أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين. الرحمن الرحيم. مالك يوم الدين. إياك نعبد وإياك نستعين. اهدنا الصراط المستقيم. صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. സൂറത്തുൽ ഫാത്തിഹ എല്ലാവർക്കും പരിചയമുള്ള ഒരു സൂറത്താണ്. ഖുർആനിലെ സൂറത്തുകളിൽ ഏറ്റവും ബഹുമാനം കൊടുക്കുന്ന സൂറത്താണ് സൂറത്തുൽ ഫാത്തിഹ. എല്ലാ സൂറത്തുകൾക്കും അതിൻ്റേതായ മഹത്വങ്ങളുണ്ട്. എന്നാൽ സൂറത്തുൽ ഫാത്തിഹക്ക് അതിലേറെ മഹത്വങ്ങൾ നിറഞ്ഞതാണ്. അത്രയും മഹത്വങ്ങൾ നിറഞ്ഞതുകൊണ്ട് തന്നെയാണ് ഈ സൂറത്തുൽ ഫാത്തിഹ നാമൊക്കെയും കൈവിടാതെ മുറുകെ പിടിച്ചിരിക്കുന്നത്. ഏതൊരു വിഷയത്തിനും സൂറത്തുൽ ഫാത്തിഹ വളരെ അത്യുത്തമമായി മാറിയിരിക്കുകയാണ്. ഏതൊരു നല്ല മജ്ലിസ് തുടങ്ങുമ്പോഴും നാം സൂറത്തുൽ ഫാത്തിഹയിലൂടെയാണ് തുടങ്ങുന്നത്. സൂറത്തുൽ ഫാത്തിഹ ഓതാത്ത ഒരു നിസ്കാരവും ഇല്ല. അങ്ങനെ ഒരു നിസ്കാരം ഉണ്ടെങ്കിൽ അള്ളാഹു അത് സ്വീകരിക്കുകയുമില്ല. അപ്പോൾ തന്നെ നമുക്കതിൽ നിന്നും മനസ്സിലാക്കാം ഫാത്തിഹ സൂറത്തിൻ്റെ പവർ. ഷിഫാഇൻ്റെ മന്ത്രങ്ങളിൽ ഏറ്റവും മർമ്മപ്രധാനമായ ഒരു ഷിഫയുടെ ആയത്തുകളാണ് സൂറത്തുൽ ഫാത്തിഹയിലുള്ളത്. അതിനാൽ തന്നെ ആരും സൂറത്തുൽ ഫാത്തിഹ ഓതാതെ മന്ത്രിക്കാറില്ല. അങ്ങനെ ആരെങ്കിലും മന്ത്രിക്കുകയാണെങ്കിൽ തന്നെ അതിൻ്റെ ഫലം പകുതിയും ഇല്ലാതായി പോവുകയാണ് ചെയ്യുന്നത്. പലരും സൂറത്തുൽ ഫാത്തിഹ ഓതുന്നു എന്നല്ലാതെ അതിൻ്റെ ഗുണങ്ങൾ അറിഞ്ഞുകൊണ്ട് ഓതുന്നില്ലല്ലോ. എന്നാൽ ബാക്കിയുള്ള സൂറത്തുകളൊക്കെ വളരെ വളരെ ഇഖ്ലാസോടുകൂടെ നാമൊക്കെ ഓതാറുണ്ട്. എന്നാൽ അതേപോലെ അല്ലെങ്കിൽ അതിനേക്കാൾ ഇഖ്ലാസോടുകൂടെ ഓതേണ്ട ഒരു സൂറത്ത് സൂറത്തുൽ ഫാത്തിഹയാണ്. മറക്കണ്ട. ഇന്നെനിക്ക് നിങ്ങളോട് ഉണർത്താനുള്ളത് ഈ ഒരു കാര്യമാണ്. സൂറത്തുൽ ഫാത്തിഹ എല്ലാ സൂറത്തുകളുടെയും രാജാവാണ്. അതിനൊരു ഉദാഹരണമാണ് പറഞ്ഞത്. ഏത് നിസ്കാരം എടുത്തു നോക്കിയാലും ആ നിസ്കാരത്തിൽ ഫാത്തിഹ സൂറത്തിന് പകരം വേറെ ഏത് സൂറത്തോതിയാലും അവിടെ നിസ്കാരം ശരിയാവുകയില്ല. ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാം. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ഫാത്തിഹ സൂറത്ത് നിത്യജീവിതത്തിൽ ധാരാളം പതിവാക്കുക. എല്ലാ അമ്പിയാ മുർസലീങ്ങളുടെ മേലിലും മരണപ്പെട്ടവരുടെ മേലിലും എല്ലാവരുടെ മേലിലും ഹദിയ ചെയ്യാൻ വളരെ നല്ലതാണ് സൂറത്തുൽ ഫാത്തിഹ. അള്ളാഹു നമുക്കൊക്കെയും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.